ഹായ്, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലോട്ട്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇത് കണ്ട, ഇത് നമ്മുടെ വീരനാണ് കേട്ടോ. ഇവൻ ഞാൻ എപ്പോഴും ഇങ്ങനെ കിടക്കുമ്പോൾ അവൻ എൻ്റെ അരികത്ത് വന്ന് അങ്ങനെ കിടക്കും. ആളൊരു പഞ്ചപാവമാണ്. എൻ്റെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കിടക്കുമായിരുന്നേ. അപ്പോൾ അവൻ വന്നിട്ട് കിടക്കണേണ്ട് എൻ്റെ അരികത്ത്.
എന്റെ അംഗരക്ഷകരാണ്.
അതുപോലെ സാൻഡ ഉണ്ട്. സാൻഡ എപ്പോഴും പൂജാമുറി കിടക്കുള്ളൂ. കണ്ട, അവൻ സ്വാമിയുടെ മോനാണെന്ന് തോന്നണ്. അവനെപ്പോഴും പൂജാമുറിയിലൊക്കെ പോയി കിടക്കുള്ളൂ. അതുകൊണ്ടല്ല അവിടെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ളതുകൊണ്ട് പോയി കിടക്കണേനെ. അങ്ങനെ വെറുതെ ഇരുന്നിട്ട് എനിക്ക് ഭ്രാന്ത് കയറിയിട്ട് അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞ, ഇനി ലോഡ് വരണമെന്നുണ്ടെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകണം കേട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടന് ലോഡ് വന്ന് റേഷനൊക്കെ വന്ന്, ആ റേഷൻ അപ്പോൾ അത് ഇറക്കാനായിട്ട് പോകുമ്പോൾ എന്നെയും കൂടെ കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കറിക്കുള്ളതൊക്കെ മേടിക്കാമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് പോയതാണ്. ഇതിപ്പം നമ്മൾ പോകുന്ന വഴിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സാധാരണ നമ്മൾ പോണ പോലെ തന്നെയാണ്. ആലപ്പുഴ പടിഞ്ഞാറ് തീരദേശ റോഡ് വഴി തന്നെയാണ് പോണത്. കണ്ട, നമ്മൾ സ്ഥിരം കാണുന്ന വഴിയൊക്കെ തന്നെയാണ്. അല്ലാതെ പിന്നെ നമ്മൾ തീരദേശ റോഡ് പുതുവൈപ്പിലോട്ട് കയറുന്ന ലൈറ്റ് ഹൗസിൻ്റെയൊക്കെ അങ്ങോട്ട് പോണ ആ വഴി നമ്മൾ പിടിച്ചില്ല. വേറൊരു വഴി കൂടിക്ക് നമ്മൾ റേഷൻ ഇറക്കണോടത്ത് പെട്ടെന്ന് എത്താൻ വേണ്ടി. അപ്പം റേഷൻ ഇറക്കണോടത്ത് നമ്മൾ എത്തിയേട്ടാ. അപ്പോൾ തങ്കച്ചൻ ചേട്ടനും ഏട്ടനുമാണ് ഇപ്പോൾ ലോഡിങ്ങിലുള്ളത്. അപ്പോൾ തങ്കച്ചൻ ചേട്ടൻ അവിടെ അകത്തുണ്ട്. ഈ ചേട്ടനാണ് വണ്ടി കൊണ്ടുവന്നിക്കണത്, ലോഡ് വണ്ടിയായിട്ട് വന്നിക്കണത്. വന്നതാണ്ട് തങ്കച്ചൻ ചേട്ടൻ. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും തങ്കച്ചൻ ചേട്ടൻ്റെ മോനും വരും. അപ്പോൾ ലോഡ് കൂടുതലുള്ളപ്പോൾ അല്ലെങ്കിൽ മൂന്നാൾ നാലാളുടെ ആവശ്യമുള്ളപ്പോൾ ഒരു പുറത്തുനിന്ന് ആളെ വിളിക്കുകയാണ് ചെയ്യണത്. ഇനിയിപ്പോൾ തങ്കച്ചൻ ചേട്ടൻ്റെ മോൻ ജാക്സൺ വരും. എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. നല്ല കമ്പനിയാണ്. നമ്മളോടൊക്കെ നല്ല എന്താ പറയണത്, നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ് അവർ നിൽക്കുക. നമ്മളും അതുപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. മോശമായിട്ടൊന്നും ഒരാളോടും പെരുമാറാനോ പിടിക്കാനോ നിൽക്കാറൊന്നുമില്ല. ഏട്ടനാണെങ്കിൽ ഓൾറെഡി എല്ലാവരോടും പെട്ടെന്ന് ഇണങ്ങുന്നൊരു വ്യക്തിയാണ്. തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് കാരണം എവിടെ പോയാലും എല്ലാവരും പരിചയക്കാർ തന്നെയാണ്. അങ്ങനെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കണേണ്. അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അതിനിപ്പോൾ വന്നവൻ അതിന് വന്നവൻ വന്ന് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പം അച്ഛനും മോനും മാത്രമാണെന്നുണ്ടെങ്കിൽ അവൻ ഇറക്കാൻ ഭയങ്കര മടിയാണ്. കണ്ട, നന്നായിട്ട് പണിയെടുക്കൂട്ടാ. ആ തങ്കച്ചൻ ചേട്ടൻ്റെ മോനും തങ്കച്ചൻ ചേട്ടനും നല്ല ഇത് തന്നെയാണ് നമ്മളോട്. ചേച്ചീന്നേ വിളിക്കുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ ആങ്ങളമാരൊന്നും എന്നെ ചേച്ചീന്ന് ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പം നമുക്കങ്ങനെ ഒരു വിളി കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ? അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ടല്ലേ നമ്മൾ കാണണം. ഭയങ്കര സന്തോഷം. ആരുമില്ല എന്നുള്ളൊരു തോന്നലൊന്നും ഉണ്ടാവുകയൊന്നുമില്ല. ആരും ഒറ്റപ്പെടുത്തിയാലും നമ്മളങ്ങോട്ട് ജീവിക്കണമെന്ന്, നമ്മളെന്തിനാ ഈ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നോക്കണത്? അവർക്ക് നമ്മളുടെ നമ്മളെ കൊണ്ടുള്ള ഉപയോഗം കഴിഞ്ഞ കൊണ്ടല്ലേ അവർ നമ്മളെ വേണ്ടാന്ന് വെച്ച് ഒറ്റപ്പെടുത്തണത്. അങ്ങനെയുള്ളവരെ നമ്മ താങ്ങിപ്പിടിച്ച് നിൽക്കരുത്. എൻ്റെ അനുഭവം അങ്ങനെയാണ്. അപ്പോൾ എല്ലാം ഇറക്കി കഴിഞ്ഞ് ലാസ്റ്റ് ചാക്കായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന്. അപ്പം ഇത് വേറെ ഒരു പുതിയൊരു വഴിയിലോട്ട് പോവാണ് ട്ടോ. എനിക്കറിയില്ല, ഞാനപ്പോൾ എന്നോട് ഏട്ടൻ ചോദിച്ച്. പിന്നെ ഇത് കാളമുക്ക്, അതന്നെ ഇത് കാളമുക്ക്. ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി കയറാനായിട്ട് നിൽക്കണേ. പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞ് നമ്മ അതേ കാളമുക്ക് ഫിഷ് മാൾ. നമ്മളന്ന് രണ്ട് ഇത് കാണിച്ചായിരുന്നില്ല, ഒരു ആദായക്കടയും അല്ലാണ്ടൊരു കടയും കൂടി കാണിച്ചില്ല. അതാണ് അതിലൊന്നാണ് ഇത്. അപ്പം ഇപ്രാവശ്യം നമ്മ മീൻ മേടിച്ചേക്കണത് ഇവിടെ നിന്നാണ് കേട്ടോ. എന്തുതാ മേടിച്ചത് മറന്നു. മത്തി മത്തി മത്തിയെ മേടിച്ചത് നമ്മൾ. അപ്പോൾ കൂന്തൽ, വലിയ കൂന്തൽ കേട്ടോ. ചില നാട്ടിൽ ഇതിനെയൊക്കെ കണവ അങ്ങനെ എന്തോ ഒരു ഇത് പറയുമെന്ന് തോന്നണ്. അത്യാവശ്യം നല്ല മീനൊക്കെ ഉണ്ട്. ഇത് പുറത്തായിട്ടുള്ള ഭാഗങ്ങളാണ് കേട്ടോ. ഇതുപോലെ തന്നെ അകത്തും സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവർ ഫിഷിൻ്റെ ഇത്. കണ്ട വലിയ മീനാണ് കേട്ടോ. മറ്റേ ആ കണവ പറഞ്ഞില്ലേ ഞാൻ, അതിൻ്റെ അരികത്തുള്ളതാണ്, വലുതാണ്. മീനൊക്കെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല സർവീസിങ്, അവർ മൊത്തം ക്ലീനാക്കി ഒക്കെ നമുക്ക് തരും. കരിമീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ഞങ്ങളൊരു മൂന്ന് മണി അടുക്കുകയാണ് ചെന്നത്. അപ്പോൾ വലിയ തിരക്കില്ല, കാരണം അവർ മീനൊക്കെ എടുത്ത് വെക്കണുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മ അതിൻ്റെ അകത്ത് കയറിയായിരുന്നു കേട്ടോ. ഞാനവിടെ ഇരുന്ന് പോയി കണ്ടാ, ഞാനവിടെ ഇരുന്ന് പേപ്പർ വായിച്ചു. എനിക്ക് ചൂടെടുത്തിട്ട് വയ്യായിരുന്നു. അത് കഴിഞ്ഞ് നമ്മ അനീഷേട്ടൻ്റെ കടയിൽ കയറി ഒരു പഴംപൊരിയും ഒരു ചായയും കുടിച്ച് തിരികെ പോരുന്ന വഴി ഏട്ടാ വണ്ടി സൈഡ് ഒതുക്കി.
എന്താ ഏട്ടൻ്റെ തലയുടെ അവിടെ
കാരണം രണ്ട് സൈഡിലും പഞ്ചസാര പഴമില്ലേ, അതിൻ്റെ മരങ്ങളാണ്. അപ്പം അതെല്ലാം മൊത്തം പൂത്ത് നിൽക്കണ്ടായിരുന്നു, പഴുത്ത് ഇതായിട്ട് ഇപ്പം ഉണ്ടായിരുന്നു. ഏട്ടാ പറിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറിക്കാൻ പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ വണ്ടിയിലൊരു കവർ ഇരുന്ന് വെച്ചൊന്നും കൈ കൊടുത്ത് പറഞ്ഞ് അതിൽ പറിച്ചോളാൻ പറഞ്ഞു.
കാണിക്കട്ടെ.
അല്ലെങ്കിൽ ഒരു പിടിയൊക്കെ പറിക്കോളേ. കണ്ടാ, ഇതാണ് സംഭവം. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയണേന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് നേരെ വന്ന് ഗുരുവായൂർ അമ്പലനടയുടെ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്ന് കറിയൊക്കെ സെറ്റാക്കി.
പോ കണ്ട ടിക്കറ്റ് എടുത്തേക്കുന്നുണ്ട. അപ്പോൾ പത്ത് മണിക്കാണ് കേട്ടോ ഷോ. അത് പോന്ന് ദേ ചെറീസ് മറ്റേ എന്താ പറയുക പഞ്ചസാര പഴമില്ലേ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye, see you.